താരപുത്രി എന്നതിനപ്പുറം സ്വന്തം കഴിവും അധ്വാനവും കൊണ്ട് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് diya Krishna. കഴിഞ്ഞ ദിവസമാണ് ദിയ തന്റെ ജീവിതത്തിലെ ആ സന്തോഷ ദിവസം ആരാധകരുടെ മുന്നിലെത്തിച്ചത്. സുഹൃത്തായ aswin Ganeshുമായുള്ള വിവാഹത്തിനൊരുങ്ങുന്ന ദിയ തന്റെ പെണ്ണ് കാണൽ വീഡിയോ പങ്കിട്ടപ്പോൾ ആദ്യ ദിവസം തന്നെ ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ് ലഭിച്ചത്. ദിയയ്ക്കും അശ്വിനും നല്ല ജീവിതം നേരുന്നതിനൊപ്പം ചിലർ ചില വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നു. ദിയയുടെ വീട്ടുകാർ അശ്വിന്റെ കുടുംബത്തെ നല്ല രീതിയിൽ സൽക്കരിച്ചില്ലെന്നും സഹോദരിമാർ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു നിന്നില്ല എന്നും അതിഥികളെ വലിയ രീതിയിൽ ഗൗനിച്ചില്ല എന്നൊക്കെയാണ് ചിലരുടെ കമന്റുകൾ. നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് ദിയയുടെ പ്രതിശ്രുത വരൻ aswin ganesh. അശ്വിന്റെ വാക്കുകൾ ഇങ്ങനെ: ആദ്യം തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എന്നെ സ്വീകരിച്ചതിന് ദിയയുടെ അച്ഛനും അമ്മയ്ക്കും നന്ദി പറയട്ടെ. ഇത്രയും നല്ലൊരു സ്വീകരണം ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പോസിറ്റീവായ സംഭാഷണങ്ങളാണ് ഞങ്ങൾക്കിടയിൽ നടന്നത്. എന്നാൽ ചിലർ അവർ ഞങ്ങൾക്ക് നൽകിയ ആഹാരത്തെക്കുറിച്ച് കുറ്റം പറയുകയുണ്ടായി. അതിന്റെ സത്യം നിങ്ങൾ അറിയണം. കുറച്ചു മുമ്പ് ലഞ്ച് കഴിഞ്ഞ് 5 മണിയോടെയാണ് ദിയയുടെ വീട്ടിൽ ഞങ്ങൾ എത്തിയത്. ഞങ്ങളെല്ലാവരും പ്യുവർ വെജിറ്റേറിയൻ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഈവനിങ് സ്നാക്സ് മാത്രമേ കഴിക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങളാണ് അവർ ഒരുക്കി വച്ചിരുന്നത്. ഞങ്ങളുടെ കുടുംബങ്ങൾ നേരിട്ട് നേരത്തെയും കണ്ടിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇത് ഒരു സാധാരണ കൂടിക്കാഴ്ച മാത്രമായിരുന്നു. ദിയയുടെ വീട്ടിലെ ആർക്കും ഞങ്ങളെ ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ കംഫർട്ട് അനുസരിച്ചാണ് എല്ലാവരും വസ്ത്രധാരണം ചെയ്യേണ്ടത്. നെഗറ്റീവ് കമന്റുകൾ വേദനിപ്പിച്ചു എന്നും സത്യമറിയാതെ ആരുമൊന്നും പറയരുതെന്നും ദിയയുടെ വീഡിയോയിൽ അശ്വിൻ കമന്റായി കുറിച്ചു.